ഇങ്ങനെ നമ്മുടെ സ്കൂളില് ഈ അംഗൻവാടി ബിരിയാണി കൊണ്ടുവരുന്നത് ഇഷ്ടമാണോ? എന്നും വേണോ? എന്നും വേണോ? ഞങ്ങൾക്ക് തരുമോ? തരുമോ? നമ്മൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായതും അതുപോലെ നമ്മളെല്ലാം രസിപ്പിച്ച ഒരു വീഡിയോ ആണ് നമ്മുടെ കുഞ്ഞ് ശങ്കുവിൻ്റെ വീഡിയോ. അവൻ്റെ ആവശ്യമെന്നത് അവന് ബിരിയാണിയും പൊരിച്ച കോഴിയും വേണമെന്നായിരുന്നു. ആ ഒരു ആവശ്യം നമ്മുടെ ഒരു സമൂഹം മുഴുവൻ ഏറ്റെടുക്കുന്ന കാഴ്ചയും കണ്ടു. ആരോഗ്യമന്ത്രി ഉൾപ്പെടെ അതിന് മറുപടിയും രസകരമായ മറുപടികളെല്ലാം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ നമ്മളുള്ളത് കോട്ടയം പനച്ചിക്കാട് പഞ്ചായത്തിലെ 13-ാം വാർഡിലെ പാത്താമുട്ടത്തിലുള്ള ഒരു അംഗൻവാടിയിലാണ്. ഇവിടുത്തെ കുട്ടികൾക്ക് ഇന്ന് ഇവിടുത്തെ മെമ്പറിൻ്റെ നേതൃത്വത്തിൽ പൊരിച്ച കോഴിയും അതുപോലെ ബിരിയാണിയും നൽകുകയാണ്. ഇനി വരുന്ന എല്ലാ മാസങ്ങളിലും ഒരു ദിവസം ഇവർക്ക് ബിരിയാണിയും അതുപോലെ പൊരിച്ച കോഴിയും കൊടുക്കാമെന്നാണ് ആ ഒരു മെമ്പർ ഉറപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. വാ. എന്തോ കഴിച്ചേ?
ബിരിയാണി.
ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പറാന്നോ?
ഞാനൊരു സ്കൂളിലെ ടീച്ചറും കൂടിയാണ്, ഹെഡ് മിസ്ട്രസ് ആണ് ഒരു എയ്ഡഡ് സ്കൂളിലെ. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ ഇങ്ങനെ ഞങ്ങൾ വെറൈറ്റി ഫുഡൊക്കെ ഉച്ചയ്ക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ പിള്ളേർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അന്നേരം ഞാനും വിചാരിച്ചു ഇങ്ങനെ ഒരു വാർത്തയും കൂടി കണ്ടപ്പോഴേ അംഗനവാടിയിലെ കുഞ്ഞുങ്ങൾക്കും സാധാരണ നമുക്കൊരു പേടിയാണ്, കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, അപ്പോൾ അവർക്ക് ഈ വെറൈറ്റി ഫുഡൊക്കെ കൊടുത്തിട്ട് ഇനി അതെന്തെങ്കിലും ഒരു പ്രശ്നം. അപ്പോൾ ഞാനിങ്ങനെ ടീച്ചറിനോട് ചോദിച്ചു, ഇങ്ങനെ ഒരു കുഞ്ഞ് ശങ്കു എന്ന് പറയുന്നൊരു കുഞ്ഞ് ആവശ്യപ്പെട്ടല്ലോ ബിരിയാണി കഴിക്കണമെന്ന്. അപ്പോൾ അത് ടീച്ചറിനോട് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു സന്തോഷം. അപ്പോൾ ഞാൻ പറയുന്നത് നമുക്കിവിടെ തന്നെ അത് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആയക്കും സന്തോഷം. അപ്പോൾ ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്ത് ഇനി മാസത്തിലൊന്ന് വീതം ഞാൻ എൻ്റെ വകയായിട്ട് ബിരിയാണി അങ്ങോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു.
കേട്ടപ്പോ എങ്ങനെയുണ്ട് കുട്ടികൾക്ക്?
അതെ, കുഞ്ഞുങ്ങൾക്കൊരു സന്തോഷം. പിന്നെ എല്ലാ ദിവസവും കഞ്ഞിയല്ലേ അവർ കുടിക്കുന്നത്. അപ്പോൾ അവർ ഒരു കൂട്ടത്തിലൊക്കെ ഇരുന്നാകുമ്പോഴത്തേക്ക് കുറച്ച് ഭക്ഷണവും കഴിക്കും. പിന്നെ മറ്റുള്ളവർക്ക് ഇതൊരു പ്രചോദനമാകട്ടെ. കേരളത്തിലെ എല്ലാ അംഗനവാടികളിലും പൊതുജനങ്ങളുടെ സഹകരണത്തോടെ വൈവിധ്യമാർന്ന ഭക്ഷണങ്ങളെ, വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളെ ഒക്കെ നടക്കട്ടെ.
കുട്ടികൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, ബിരിയാണി വേണം എന്നൊക്കെ പറയുമ്പോൾ.
ശ്രദ്ധിക്കുന്നുണ്ട്. അതെ, കുഞ്ഞുങ്ങളുടെ ആഗ്രഹമല്ലേ, പ്രത്യേകിച്ച് അവർ കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് അറിയത്തില്ലല്ലോ മറ്റു തടസ്സങ്ങളെ അല്ലെങ്കിൽ സാമ്പത്തിക ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊന്നും അവർക്ക് അറിഞ്ഞുകൂടല്ലോ. അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം. അംഗനവാടി എന്ന് പറഞ്ഞാൽ അവർ ഏറ്റവും സന്തോഷമായിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. വലിയ പഠനത്തിൻ്റെ വലിയ ബേർഡനൊന്നുമില്ല. അപ്പോൾ അവരെ ഭക്ഷണ കാര്യത്തിൽ അവർ സന്തോഷമായിട്ടിരിക്കട്ടെ, അത്രേ നമ്മൾ വിചാരിച്ചുള്ളൂ.
ഞങ്ങൾക്ക് വളരെ സന്തോഷമായിരുന്നു. ഇങ്ങനെ പിള്ളേർക്ക് ബിരിയാണി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ വളരെ ഹാപ്പിയാണ്. കുട്ടികൾ വളരെ ഹാപ്പിയാണ്. അവർക്ക് ബിരിയാണി കിട്ടുമെന്നറിഞ്ഞപ്പോൾ അവർക്ക് വളരെ ഹാപ്പിയാണ്.